നമസ്കാരം, ഫോർട്ടി ന്യൂസിലേക്ക് സ്വാഗതം. ഇതിനകം ദുരിതങ്ങളും വെടിയൊച്ചകളും മാത്രമായി മാറിയ ഗസ ഇന്നും പ്രതിരോധത്തിന്റെ ഉറച്ച മതിലായി നിലകൊള്ളുകയാണ്. ഇരുണ്ട രാത്രികൾക്കിടയിലും ചിതറാത്ത പ്രതീക്ഷയും അധിനിവേശത്തെ ചെറുക്കാനുമുള്ള ദൃഢ സാഹോദര്യമാണ് പലസ്തീനിന്റെ ബലമായത്. മണ്ണിനും സ്വാതന്ത്ര്യത്തിനുമായി നിലനിൽക്കുന്ന പലസ്തീൻ ജനതയുടെ ഹൃദയങ്ങളിൽ പേടിയല്ല, മറിച്ച് പ്രതിരോധത്തിന്റെ തീപ്പൊരി മാത്രമാണുള്ളത്. തകർക്കാനാവാത്ത ആത്മവിശ്വാസവും അവകാശങ്ങൾക്കായി പോരാടാനുമുള്ള കരുത്തുമാണ് ഗസയെയും വടക്കൻ പലസ്തീനിനെയും ഇപ്പോഴും ഉയർത്തിപ്പിടിക്കുന്നത്. എന്നാൽ പലസ്തീനിലെ പ്രതിരോധ സേനയെ തകർക്കുമെന്ന ഭീഷണി ഉയർത്തിക്കൊണ്ട് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് വീണ്ടും രംഗത്ത് വരികയാണ്. ഹമാസ് കൈവശം വെച്ചിരിക്കുന്ന ബന്ദികളെ വിട്ടയക്കാത്ത പക്ഷം ഇസ്രയേലിന് അനന്തമായ ആയുധ സഹായം നൽകുമെന്നും ഗസ വിടാനുള്ള അവസാന അവസരമാണിതെന്നും ട്രംപ് തന്റെ സാമൂഹ്യ മാധ്യമ പേജിൽ കുറിക്കുകയായിരുന്നു. ആക്രമണവും അധിനിവേശവും തുടരുമെന്ന ഭീഷണി ഉയർത്തുന്നതിന് മുമ്പ് അമേരിക്ക നേരിട്ട് തന്നെ ഹമാസുമായി ചർച്ച നടത്തിയിരുന്നു. എന്നാൽ തങ്ങളുടെ നിലപാടിൽ ഉറച്ചു നിൽക്കുന്ന ഹമാസ് യു എസിന്റെ സമ്മർദ്ദത്തിന് വഴങ്ങാൻ തയ്യാറായില്ല. ഹലോ ഹമാസ്, എല്ലാ ബന്ദികളെയും ഉടൻ വിട്ടയക്കണം. നിങ്ങൾ കൊലപ്പെടുത്തിയവരുടെ മൃതദേഹങ്ങൾ വിട്ടു നൽകണം. അല്ലെങ്കിൽ നിങ്ങൾ തീർന്നെന്ന് കരുതിയാൽ മതി എന്നായിരുന്നു ട്രംപ് നൽകിയ അന്ത്യശാസനം. ഇസ്രയേലിന്റെ ആക്രമണങ്ങൾ തുടരാൻ എല്ലാ സഹായവും നൽകുമെന്നറിയിച്ച ട്രംപ് പലസ്തീനിലെ ജനങ്ങൾക്ക് സമാധാനപരമായ ഒരു ഭാവി ഉണ്ടാകണമെങ്കിൽ ബന്ദികളെ വിട്ടയക്കണമെന്നും ഉപദേശിക്കുകയായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഏഴിന് ശേഷം ആദ്യമായാണ് യു എസ് ഹമാസുമായി നേരിട്ട് ചർച്ച നടത്തുന്നത്. പലസ്തീനിലെ അതിക്രമങ്ങൾക്കും ഗസയിലെ നിരപരാധികളെ കൂട്ടക്കൊല ചെയ്യുന്നതിനും തുടക്കം കുറിച്ച ഒക്ടോബർ ഏഴിന്റെ പശ്ചാത്തലത്തിലാണ് ഈ നീക്കം. ഹമാസിന്റെ പിടിയിലുള്ള യു എസ് പൗരനായ ഇദാൻ അലക്സാണ്ടറിന്റെ മോചനത്തിനും കൊല്ലപ്പെട്ട നാലുപേരുടെ മൃതദേഹം തിരിച്ചു പിടിക്കുന്നതിനുമായിരുന്നു ചർച്ചകൾ. അതേസമയം ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു നേരത്തെ സമാനമായ ഭീഷണി ഉന്നയിച്ചിരുന്നു. ബന്ദികളെ കൈമാറിയില്ലെങ്കിൽ സങ്കല്പിക്കാനാകാത്ത പ്രത്യാഘാതങ്ങൾ നേരിടേണ്ടി വരുമെന്നായിരുന്നു നെതന്യാഹുവിന്റെ പ്രഖ്യാപനം. അറബ് രാഷ്ട്രങ്ങളുടെയും അന്താരാഷ്ട്ര സമൂഹത്തിന്റെയും മധ്യസ്ഥതയിൽ നടന്ന ആദ്യഘട്ട വെടിനിർത്തൽ കരാർ ഫെബ്രുവരി അവസാനത്തോടെ അവസാനിക്കുകയായിരുന്നു. ഇതിന് പിന്നാലെ ഈജിപ്ത് തലസ്ഥാനമായ കൈറോയിൽ രണ്ടാം ഘട്ട കരാറുമായി ബന്ധപ്പെട്ട ചർച്ച നടന്നിരുന്നു. എന്നാൽ പലസ്തീന്റെ അവകാശങ്ങൾ നിലനിർത്താനാണ് ഹമാസ് മുൻതൂക്കം അർപ്പിച്ചത്. മരണഭീഷണികൾക്കും സൈനിക അതിക്രമങ്ങൾക്കും അകപ്പെടാതെ തങ്ങളുടെ ജനതയുടെ അവകാശങ്ങൾ സംരക്ഷിക്കാൻ പലസ്തീൻ പ്രതിരോധ സേന ഇന്ന് സജ്ജമാണ്. അന്താരാഷ്ട്ര രംഗത്തും ഇസ്രയേൽ അനുകൂല നിലപാടുകൾ സ്വീകരിക്കുന്ന അമേരിക്കയ്ക്ക് പലസ്തീന്റെ പോരാട്ടം അടിച്ചമർത്താൻ നീക്കമുണ്ടാകുമ്പോൾ അതിനെ മറികടക്കാനുള്ള ശക്തി തങ്ങൾക്കുണ്ടെന്നാണ് ഗസയിലെ ജനങ്ങൾ ഇതിലൂടെ കാട്ടിക്കൊടുക്കുന്നത്.